കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ കർത്താവ് നമ്മോട് ദയ ചെയ്തിരിക്കുന്നു. കർത്താവിൻ്റെ കൃപ ദൈവം നമ്മോട് അധികം അധികമായി കാണിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം സർവശക്തനായിരിക്കുന്ന ദൈവം, സർവജ്ഞാനിയും സർവവ്യാപിയുമായിരിക്കുന്ന ദൈവം. കർത്താവിൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നതായി ഈ ഭൂമിയിൽ ആരുമില്ല, ഒന്നുമില്ല. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നു, പാതാളത്തിൽ പോയി മറഞ്ഞാൽ, സമുദ്രത്തിൻ്റെ ആഴത്തിൽ പോയാൽ, ആകാശത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ എവിടെയും കർത്താവിൻ്റെ കണ്ണുകൾ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ നമുക്ക് വേണ്ടി ഒരു നാളുകളെ സൃഷ്ടിച്ച ദൈവം, ഭയങ്കരവും വിസ്മയനീയവുമായി നമ്മെ നിർമ്മിച്ചിരിക്കുന്ന ആ കർത്താവിൻ്റെ മുമ്പിൽ നാം ഓരോരുത്തരും, കർത്താവ് നമ്മെ കാണുന്നു, കർത്താവ് നമ്മെ അറിയുന്നു, കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു, നമുക്കായി നല്ലൊരു നാളെയെ വച്ചിരിക്കുന്നു എന്ന വലിയ ഉറപ്പോടുകൂടി ആ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും എല്ലാ മേഖലകളിലും ഇറങ്ങി വരുവാൻ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ തലമുറകളെക്കുറിച്ച് വലിയ ഭാരത്തോടു കൂടി ഇരിക്കുന്ന മാതാപിതാക്കൾ ആ വിഷയത്തിൽ ഉറയ്ക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം ഒരു നാൾ കൈവിടുകയില്ല, അവരെ മാനിച്ചുയർത്തുക തന്നെ ചെയ്യും എന്ന വലിയൊരു ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതകാലത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു പിതാവായിരിക്കാൽ സ്തോത്രം അപ്പച്ച. അങ്ങ് ഞങ്ങളെ ദൈവമേ കരുതുന്ന ഒരു ഇടയനായിരിക്കാൽ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായിരിക്കാൽ സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ഒരു നിത്യ സ്വർഗം ഒരുക്കിയിരിക്കുന്നതിനായി നന്ദി. ദൈവരാജ്യത്തിൻ്റെ ദൈവമേ എല്ലാ എല്ലാ ദൈവമേ കൃപകളും പ്രാപിക്കുവാൻ അവിടുന്ന് കർത്താവിൻ്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തിരിക്കാൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ രക്തം കാൽവരിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത് ആ നിത്യ രാജ്യത്തിന് ദൈവമേ അവകാശികളായി വച്ചിരിക്കയാൽ ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. യഹോവ നിഷ്കളങ്കന്മാരുടെ നാളുകളെ ഒക്കെയും അറിയുന്നപ്പാ ദൈവമേ, ആയതിനാൽ തന്നെ ഈ പ്രിയപ്പെട്ട ദൈവമേ ഓരോ കുടുംബങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ പ്രിയ സഹോദരനെയും സഹോദരിയെയും കൊച്ചുമക്കളെയും ദൈവമേ അവരായിരിക്കുന്ന ഏത് സ്ഥലത്ത്, ഏത് ഭവനത്തിൽ, ഏത് സമയത്തായിരുന്നാലും കർത്താവിൻ്റെ കൃപ അവരോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച അവരുടെ ഹൃദയത്തിൽ കർത്താവെ ദൈവത്തെക്കുറിച്ച് അറിയുവാനുള്ളൊരാഗ്രഹം ദൈവമേ അവിടെ നിന്ന് വച്ചിരിക്കുന്നതിനായി നന്ദി. ഈ അന്ത്യനാളുകൾ ദുഷ്ടൻ പ്രബലനായിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ പല തരത്തിലും ദൈവമേ എല്ലാ രീതിയിലും ഏത് സമയത്തും നമ്മുടെ ജീവനും ജീവിതവും കർത്താവെ സ്തോത്രം ദൈവകരങ്ങളിൽ മാത്രം സുരക്ഷിതമെന്ന് വലിയൊരു ബോധ്യം ഞങ്ങൾക്ക് തന്നിരിക്കാതെ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച ഈ ഓരോ പ്രിയ കുടുംബവും കടന്നു പോകുന്ന അവരുടെ വേദനകളിൽ, അവരുടെ സന്തോഷത്തിൽ, കർത്താവെ അവരുടെ പ്രശ്നം നിറഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തിൽ ഒക്കെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ആ ഭവനങ്ങളിൽ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഞങ്ങൾ ചുരുക്കം പേർ ഈ ലോകസംബന്ധമായി കർത്താവെ അവർ ആഗ്രഹിച്ച രീതിയിലെല്ലാം ദൈവമേ അവർക്ക് ഭവനങ്ങൾ ലഭിച്ചു, ജോലി ലഭിച്ചു, മക്കൾ നല്ല നിലയിലെത്തി. ഇനി കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന കുറേ പ്രിയപ്പെട്ടവർ കർത്താവെ, അങ്ങനെയുള്ളവർക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ദൈവമേ, അനേകർ ഈ ലോകത്തിൽ ദൈവമേ ഓരോ ദിവസവും പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലുമായിരിക്കുമ്പോൾ കർത്താവ് അവരെ കൈവിട്ടിരിക്കുകയല്ല കർത്താവെ, മറിച്ച് അവിടെ നിന്ന് ഞങ്ങളെ ഈ ലോകത്തിൽ അഭ്യസിപ്പിച്ച് ജീവിക്കുന്നതിനായി സ്തോത്രം. ദൈവമേ, അങ്ങ് നടത്തുന്ന എല്ലാ വഴികൾക്കായി പിന്നെയും ഞങ്ങൾ നന്ദി പറയുന്നു. താഴ്ചകളിൽ കൂടി കടന്നു പോകുന്നവർ, വേദനകളിൽ കൂടി ദൈവമേ പലതും പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമാകാതെ കർത്താവെ നിരാശയുടെ വക്കിൽ കഴിയുന്നവരെല്ലാം അതിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന. പക്ഷേ ഈ അവസ്ഥ എന്നേക്ക് സ്ഥിരമല്ല. നീ സാമ്പത്തിക പ്രതിസന്ധി ദൈവമേ, മറ്റുള്ളവരിൽ നിന്ന് വാക്കാലുള്ള നിന്ദകൾ കർത്താവെ, ഒറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ, റിജക്ഷനുകൾ ഒന്നും സ്ഥിരമല്ല എന്ന് കർത്താവ് ഇവരുടെ ഹൃദയത്തിലൊരു ബോധ്യം അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും സാമ്പത്തിക വിഷയങ്ങളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് പുറത്തെടുക്കുവാൻ അങ്ങ് സഹായിക്കണമേ കർത്താവെ. ഞങ്ങൾക്ക് ചുറ്റും ദൈവമേ ലോകം കർത്താവെ പ്രകൃതിക്ഷോഭത്താലും അപ്രതീക്ഷിതമായിരിക്കുന്ന മഴ വെള്ളപ്പൊക്കത്താൽ കർത്താവെ മഴക്കെടുതികളാൽ മറ്റ് കാറ്റുകൊണ്ടുള്ള ആപത്തിനാൽ മറ്റ് പലതരത്തിൽ റോഡുകൾ തകരുന്നു കർത്താവെ, പാലങ്ങൾ തകരുന്നു ദൈവമേ, ആകാശത്തിൽ ഫ്ലൈറ്റുകൾ ദൈവമേ തകരുന്നു. ഇങ്ങനെ ദുഷ്ടൻ പല രീതിയിൽ കർത്താവെ ജനത്തിൻ്റെ ജീവിതത്തെ എടുക്കുവാൻ തക്കവണ്ണം അവിടെ നിൽക്കുമ്പോൾ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യഹോവ ഞങ്ങളുടെ വലത്ത് ഭാഗത്ത് ഞങ്ങൾക്ക് തണലായിരിക്കണമേ അപ്പച്ച. ദൈവമേ, നിൻ്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനത്താൽ ദൈവമേ യാത്രകളിലൊക്കെ ആകുന്ന ഓരോ പ്രിയപ്പെട്ടവരും ദൈവമേ ബൈ റോഡ് യാത്രകളിൽ, ഫ്ലൈറ്റ് യാത്രകളിൽ, ട്രെയിൻ യാത്രകളിലെല്ലാം സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്ന. ആപത്തുകൾ അനർത്ഥങ്ങൾ ഒന്നും അടുക്കാതെ വണ്ണം അവിടെ നിന്ന് കാത്തുകൊള്ളണമേ ദൈവമേ. വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ദൈവമേ, കുടുംബങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്ക് ആവശ്യമായിരിക്കുന്ന ഫീസ് കൊടുക്കുവാനുള്ളത് കർത്താവെ, അഡ്മിഷനുകൾക്ക് വേണ്ടിയുള്ളത്, ജോലികൾക്കായി, ഭവനത്തിനായി കർത്താവെ, അവിടെ മറ്റ് വിവിധ ആവശ്യങ്ങൾക്കായി ചിലർ വിദേശ രാജ്യങ്ങളിൽ രോഗികളായിരിക്കുന്നു, അവർക്ക് ട്രീറ്റ്മെൻറ്റിന് മുഖാന്തരങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് കർത്താവെ അതിനുള്ള വഴികൾ വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുത സൗഖ്യം ദൈവമേ അവരിൽ ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഇന്ന് പകൽക്കാലവും ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് വയ്ക്കുന്നു കർത്താവെ. ഹാർട്ട് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ഒക്കെ ദൈവമേ ഈ ദിവസങ്ങളിൽ നടക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ അവിടെ നിന്ന് ബലപ്പെടുത്തണമേ. സമ്പത്ത് നശിച്ചു, ആരോഗ്യം നശിച്ചു, സ്വസ്ഥത നശിച്ചു, അങ്ങനെയൊക്കെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ദൈവത്തിൻ്റെ സമാധാനം വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്ന. അത്ഭുതകരമായിരിക്കുന്ന കരുതലുകൾ ഓരോ കുടുംബത്തിലും വെളിപ്പെടുത്തണമേ. വേദനകൾ മറയട്ടെ പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ മാറട്ടെ, അലർജികൾ മാറട്ടെ, സ്കിൻ അലർജികൾ, ചൊറിച്ചിൽ ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ തലവേദനയുടെ പ്രയാസങ്ങൾ മാറട്ടെ പച്ച. ഈ മഴക്കെടുതിയാലുള്ള ദൈവമേ ഇൻഫെക്ഷനുകൾ, പകർച്ചവ്യാധികളെല്ലാം നീങ്ങിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യത്തിലും പല സമയത്ത് യോശുവയുടെ പുസ്തകത്തിൽ പല പ്രാവശ്യം പിതാവായ ദൈവം യോശുവയോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, നീ ഭ്രമിച്ചു പോകേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ധൈര്യമുള്ളവനായിരിക്കുക, ഉറപ്പുള്ളവനായിരിക്കുക എന്ന് യോശുവയോട് കർത്താവ് പല പ്രാവശ്യം പറയുകയാണ്. കാരണം കർത്താവ് പിതാവായ ദൈവത്തിനറിയാം, അതുവരെയും മോശ ഒരു വലിയ നേതാവായി, ഒരു പ്രവാചകനായി ഇസ്രായേൽ ജനത്തിനെ നാൽപ്പത് വർഷക്കാലം ആ മരുഭൂമിയിൽ കൂടി നയിച്ചു കൊണ്ടിരുന്നു. യഹോവ മോശയോട് സംസാരിച്ചു. യോശുവ പലപ്പോഴും വളരെ നിശബ്ദനായി മോശയുടെ കൈ മോശയുടെ കൈക്കീഴിൽ നിന്നു, അല്ലെങ്കിൽ താണിരുന്നു, യുദ്ധങ്ങളെ ചെയ്തു. അങ്ങനെയൊക്കെ ആയിരുന്ന യോശുവ ഇനി മുതൽ ആ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് എത്തിക്കേണ്ടുന്ന ചുമതല യോശുവയ്ക്കാണെന്ന് പിതാവിനറിയാം. അപ്പോൾ ഏത് വ്യക്തിയാണെങ്കിലും എത്ര ധൈര്യമുള്ളവനെന്ന് പറഞ്ഞാലും വളരെ പ്രതികൂലം, വളരെ യുദ്ധം ഒക്കെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവർ ഭയപ്പെട്ടു പോകാം, അവർ നിരാശപ്പെട്ട് പിന്മാറിപ്പോകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ യഹോവ തന്നെ ഇറങ്ങി വന്ന് പല പ്രാവശ്യം യോശുവയോട് പറയുകയാണ്, നീ ഉറപ്പുള്ളവനായിരിക്ക, നീ ധൈര്യമുള്ളവനായിരിക്ക, ഒരു മനുഷ്യന് നിന്റെ മുമ്പിൽ നിൽക്കുകയില്ല, നീ ഏതൊരുവനെ ഒരു ഒറ്റ മനുഷ്യനെ പോലെ നിന്നെ നിനക്ക് മറ്റുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ തക്കവണ്ണം നിന്നെ ഞാൻ ബലം കൊണ്ട് നിറയ്ക്കുമെന്നെല്ലാം പറഞ്ഞ് യഹോവ യോശുവയെ ധൈര്യപ്പെടുത്തുകയാണ്. കാരണം പിന്നീടുള്ള യുദ്ധങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്ത് എല്ലാവരെയും ആ വാഗ്ദത്ത ദേശത്തേക്ക് എത്തിച്ച് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനും തങ്ങളുടെ ദേശത്തെ അവകാശമാക്കി കൊടുക്കുവാൻ ദൈവം യോശുവയെ പിന്നത്തേതിൽ സഹായിക്കുന്നു, അല്ലെങ്കിൽ യോശുവയിൽ കൂടി ദൈവം അത് ചെയ്തു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നിങ്ങളിൽ പലരോടും കർത്താവ് പറയുകയാണ്, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഒരു മനുഷ്യൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയില്ല. ഹല്ലേലൂയ. ചില വ്യക്തികളെ ഭയപ്പെടുന്നവർ, ചില സാഹചര്യങ്ങളെ ഭയപ്പെടുന്നവർ, ചില ഓഫീസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെ ഭയപ്പെടുന്നവർ, നിങ്ങളുടെ യുദ്ധം എന്താണോ യോശുവയ്ക്കും കൂട്ടർക്കും അന്ന് നേരിട്ടതുപോലെയുള്ള യുദ്ധമല്ല ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും മുമ്പിലുള്ളത്. ഏത് ഭാരമാണെങ്കിലും കർത്താവ് നിങ്ങളോട് പറയുന്നു, യഹോവ നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങൾ ഉറപ്പുള്ളവരായിരിക്കുക, ധൈര്യമുള്ളവരായിരിക്കുക. യഹോവ എന്നേക്കും നിങ്ങളെ ഈ പ്രശ്നത്തിൽ തള്ളിക്കളയുകയില്ല. ഇതിനപ്പുറം നിങ്ങൾക്കൊരു വാഗ്ദത്തം ദൈവം ഒരുക്കി അവിടെ നിങ്ങളെ എത്തിക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം ഹൃദയത്തിൽ, ബുദ്ധിയിൽ, ചിന്തയിൽ എന്തെങ്കിലും ഭയപ്പെ ഭയത്തോടു കൂടി ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. നിങ്ങളോട് കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.